ഒടുക്കം മോദി തന്നെ പറയേണ്ടി വന്നു, ഇനി നിങ്ങളാരും എന്റെ കുടുംബമാണ് എന്നൊന്നും പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വലിയ കൊട്ടിഘോഷങ്ങളൊന്നും വേണ്ട, സോഷ്യൽ മീഡിയയുടെ ചുമരുകളിൽ ഒന്നും പതിപ്പിക്കേണ്ടതില്ല എന്ന്. അതായത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും BJPക്കാർ ചെയ്തു കൂട്ടിയ ഒരു പരിപാടിയുണ്ട്, മോദി കാ പരിവാർ എന്ന് അവരുടെ സോഷ്യൽ മീഡിയ വോളുകളിൽ അവർ കുറിച്ചു. അതായത് മോദിയുടെ കുടുംബത്തിൽപ്പെട്ടവൻ എന്ന്. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഈ ചുമരുകളിൽ മാത്രമേ ഉള്ളായിരുന്നു. അതായത് വെർച്വൽ ചുമരുകളിലെ സോഷ്യൽ മീഡിയയിലെ വെറുതെ കിടക്കുന്ന ഒരു വോളിൽ മാത്രം പതിഞ്ഞു കിടക്കുന്നത് ഒന്ന് മാത്രമായിരുന്നു, അല്ലാതെ ആരും മോദിയുടെ കുടുംബമല്ല എന്ന്. അതിനുത്തമ ഉദാഹരണമാണ് 3 ലക്ഷം 4 ലക്ഷത്തോളം ഉണ്ടായിരുന്ന 2019-ലെ ആ ഭൂരിപക്ഷം ഇങ്ങ് 1 ലക്ഷത്തിലേക്ക് കടക്കാൻ കാരണമായത്. അതും ചില ബൂത്തുകൾ എണ്ണിത്തിട്ടപ്പെടുത്തുമ്പോൾ മോദി 6000 വോട്ടിന് പിന്നോട്ടടിഞ്ഞതും നമ്മൾ കണ്ടതാണ്. സ്വന്തം മണ്ഡലത്തിൽ വാരണാസിയിൽ താൻ പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കുന്ന സമയത്ത് നോമിനേഷൻ പത്രിക കൊടുത്ത വാരണാസി തന്നെ തന്നെ കൈവിട്ടിരിക്കുന്നു എന്നാണ്. അതുകൊണ്ടാണ് മോദി തന്നെ പറഞ്ഞു, ഇനി നിങ്ങളാരും എന്റെ കുടുംബമാണെന്ന് പറയണ്ട, മോദി കാ പരിവാർ വേണ്ട, മോദിയുടെ കുടുംബമാണ് ഈ രാജ്യത്തെ ജനങ്ങളുടേത്, അത്തരം വലിയ ടാഗ് ലൈനുകളൊന്നും വേണ്ട, പേരിലെ മോദിയുടെ കുടുംബം എന്ന് മാറ്റിയാലും രാജ്യത്തിന്റെ പുരോഗതിയിൽ ഒരു കുടുംബമായി തുടരുമെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. അതായത് മോദി ശരിക്കു പറഞ്ഞാല് ഉള്ളറിഞ്ഞ് തലകുനിക്കുകയാണ്. ഞാൻ മോദി എന്നതൊക്കെ മാറ്റിവെച്ചിട്ട് ഈ രാജ്യത്തിന്റെ കുടുംബത്തിൽ ഒരംഗമാക്കി എന്നെ മാറ്റണമെന്നുള്ള ഒരു തരം പറച്ചിലാണ് ഇപ്പോൾ മോദിയുടേത്. മുമ്പ് ഒരു പൊതു റാലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുടുംബമില്ല എന്ന് ലാലു പ്രസാദ് യാദവ് പരിഹസിച്ചതോടെയാണ് BJP നേതാക്കൾ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ മോദി കാ പരിവാർ, മോദിയുടെ കുടുംബം എന്ന് ചേർത്തത്. പിന്നീട് രാജ്യത്തുടനീളമുള്ള പാർട്ടി അംഗങ്ങൾ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ മോദി കാ പരിവാർ എന്ന് സ്വയം പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരുന്നു. ഈ ടാഗ് ലൈൻ മാറ്റാനാണ് നേതാക്കളോടും പ്രവർത്തകരോടും ഇപ്പോൾ മോദി പറഞ്ഞു വെക്കുന്നത്.